ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പോൾ ഞാൻ അതിനിതാ ആദ്യം തന്നെ ഒരു രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലുപ്പമുള്ള മാങ്ങയാണ്. അപ്പോൾ ഒരു അഞ്ഞൂറിൻ്റെ ഒക്കെ അടുത്തുണ്ടാവും ഏകദേശം. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല നല്ല മാങ്ങ നോക്കിയെടുക്കുക. നല്ല കളറും അതുപോലെ ആരില്ലാത്ത മാങ്ങയാണ് കേട്ടോ പുഡിങ്ങിന് വേണ്ടത്. ആരുള്ള ആരെന്നും പറയും നാരെന്നും പറയും കേട്ടോ. നിങ്ങളവിടെ എന്താ പറയുന്നത് അറിയില്ല. അപ്പോൾ അങ്ങനെ ആരില്ലാത്ത മാങ്ങ നോക്കി എടുക്കുക. പുഡിങ്ങിന് അതായിരിക്കും ഏറ്റവും നല്ല മാങ്ങ കേട്ടോ. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇതാ ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. നല്ല മഷി പോലെ അടിച്ചെടുക്കാം. ഇനി ഇത് ഒരു പാനിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ ഏത് പാനാണോ ഉപയോഗിക്കുന്നത് ആ പാനിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാനിത് അതിലോട്ട് ആവശ്യത്തിനുള്ള ഒരു സംഭവം കൂടി റെഡിയാക്കുന്നുണ്ട്. അതിനാദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഒരു കാൽ കപ്പ് കോൺഫ്ലവറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് പാലും കൂടി എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് നമുക്ക് ചേർത്തെടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തീരെ കട്ടയൊന്നും ഇല്ലാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ. നിങ്ങളാരും തീരെ സപ്പോർട്ടില്ല കേട്ടോ. കാരണം എനിക്ക് വ്യൂസ് ഉണ്ടെങ്കിലും അത്രയും ലൈക്കൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഞാനിതാ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് മാങ്ങ മാങ്ങാ കഷ്ണം കൂടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിതാ ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ ഈ പൾപ്പ് ഇങ്ങനെ വേവിച്ചും കൊണ്ടിരിക്കണത്.
അപ്പോൾ നല്ലോണം ഇളക്കി ഇളക്കി വേണം നമുക്കിതിങ്ങനെ വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഇത് ഏകദേശം തിള വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇതങ്ങനെ തിളച്ച് വരുന്നുണ്ട്. പക്ഷേ ഇത് തിളക്കുന്ന സമയത്ത് നമ്മളെ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ പൊട്ടിത്തെറിച്ചും കൊണ്ടാണ്. ഇനി നേരത്തെ മാറ്റി വെച്ച കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം മാംഗോയുടെ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ Mango Pudding എടുക്കും ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ നല്ല കളറുള്ള മാങ്ങ, നല്ല പഴുത്ത മാങ്ങനെ എടുക്കാൻ ശ്രമിക്കട്ടോ. അതുപോലെ നാരില്ലാത്ത മാങ്ങയും എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം ഒന്ന് കോൺഫ്ലവർ വേവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഏത് ബൗളിലാണോ പുഡിങ് സെറ്റ് ചെയ്യുന്നത് ആ ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു മൂന്ന് ബൗളെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ചെറുതായിട്ട് നെയ്യ് തൂവി കൊടുത്തിട്ടുണ്ട്. നെയ്യോ ഓയിൽ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഞാൻ ചെറുതായിട്ട് നെയ്യാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഓരോ ബൗളിലും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി എല്ലാ ബൗളും ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാംഗോ ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, ആവിയൊക്കെ പോയിട്ട്. ഈ ടൈമിൽ നമുക്കിതൊന്ന് ഫോയിൽ പേപ്പർ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. എന്നിട്ടൊരു മൂന്നാല് മണിക്കൂർ, മൂന്നോ നാലോ മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇത് നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. വീട്ടിലിപ്പോൾ മാംഗോ ഒക്കെ ഉള്ള കാലമാണല്ലോ. ചില എല്ലാ വീടുകളിലും പോയി ഈ ഒരു ടൈമിൽ മാംഗോ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും. Thank you.